പ്രദർശനത്തിനെത്തി 2 ദിവസത്തിനുള്ളിൽ 1.02 കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരിക്കുകയാണ് ചോട്ടാ മുംബൈ. റീ റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് 40 ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷനാണ്. തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അവയിൽ നിന്നാണ് ഇത്രയും മികച്ച പ്രതികരണവും ചിത്രം നേടിയിരിക്കുന്നത്. മോഹൻലാൽ, അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈ ജൂൺ 6-നാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. അഡ്വാൻസ് ബുക്കിംഗിന് നല്ല പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എന്നിരുന്നാലും പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ റീ റിലീസ് ചെയ്ത ഈ ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നു എന്നുള്ളതാണ്. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത് ബെന്നി പി നായരമ്പലമായിരുന്നു. ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദേവദൂതനു ശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് സിനിമ 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യ ഹൈ ഡെഫിനിഷൻ റെസൊല്യൂഷൻ അഥവാ HDR ഫോർമാറ്റിലുള്ള ഒരു ചിത്രമാണിത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.